ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം എന്നൊക്കെ കുട്ടികൾ ആഗ്രഹം പറയുമ്പോൾ നേരെ പാലായ്ക്ക് പുറപ്പെട്ടോ എന്ന് നമ്മുടെ നാട്ടിൽ പറയും. എന്തിനാണ് എൻട്രൻസ് എഴുതുന്ന കുട്ടികൾ പാലായ്ക്ക് പോകുന്നത്? അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ ചരിത്രപരമായ മുന്നേറ്റത്തിന്റെ കഥ കൂടി കേൾക്കണം. നാൽപ്പത് വർഷം മുമ്പ് ഒരു ചെറിയ മുറിയിൽ നിന്നാണ് തുടക്കം. ചെറുപ്പക്കാരായ നാലു പേരുടെ കഠിനാധ്വാനം കൊണ്ട് വളർത്തിയെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനം. ഒരു ലക്ഷത്തിലധികം ഡോക്ടർമാരെയും അതിലും എത്രയോ ഇരട്ടി എഞ്ചിനീയർമാരെയും സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് പാലാ ബ്രില്യന്റിനെ വ്യത്യസ്തമാക്കുന്നത്. ഇത് അവർക്ക് ബിസിനസ് അല്ല, ഒരു തലമുറയെ മുന്നിലേക്ക് നയിക്കുക എന്ന സ്വപ്നമാണ്.
നാൽപ്പത് വർഷം മുമ്പ് ഞങ്ങൾ മൂന്ന് പേര്, ജോർജ് സാറും സെബാസ്റ്റ്യൻ സാറും ഞാനും കൂടെ ചേർന്ന് ഒരു തൽക്കാലത്തേക്കുള്ളൊരു തൊഴിൽ എന്ന ഒരു ആശയം, അതിൻ്റെ ഒരു ഇനിഷ്യൽ എക്സ്പെൻസ് ഒരു മൂന്ന് പേരും അഞ്ഞൂറ് രൂപ വെച്ച് അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ട് അഞ്ഞൂറ് രൂപ വെച്ച് ഷെയർ ചെയ്തിട്ട് തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ പേരിൻ്റെ ഒരു പ്രശ്നമുണ്ട്, എന്ത്. അപ്പം നമുക്കിപ്പം അവിടെ കെട്ടിടത്തിൻ്റെ മുകളിൽ ബ്രില്യൻറ്റ് കമ്പ്യൂട്ടർ സെൻറ്റർ എന്ന് പറഞ്ഞൊരു ഒരു ബോർഡ് കിടപ്പുണ്ട്.
ബില്ല്
അപ്പോൾ ഞങ്ങൾ കമ്പ്യൂട്ടർ സെൻറ്റർ ആയിരുന്നതാണ്.
നേരത്തെ കമ്പ്യൂട്ടർ സെൻറ്റർ നടത്തിക്കൊണ്ടിരുന്നായിരുന്നു.
അപ്പോൾ ഞങ്ങൾ നോക്കി ആ കമ്പ്യൂട്ടർ മായ്ച്ച് കളഞ്ഞിട്ട് സ്റ്റഡി എന്നാക്കിയാൽ രണ്ട് വാക്ക് എഴുതാൻ പറ്റിക്കാമല്ലോ, ബ്രില്യൻ്റ് അവിടെയുണ്ട്, സെൻറ്ററും ഉണ്ട്. അപ്പോൾ ആ കമ്പ്യൂട്ടർ എന്നുള്ള മായ്ച്ചിട്ട് അവനെ അവരെ കൊണ്ട് തന്നെ ഞങ്ങളവിടെ ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്റർ എന്നൊരു വാക്കൊക്കെ ചേർത്തു. അങ്ങനെയാണ് പേര് പോലും പേര് പോലും കടമെടുത്തതാണ്. ഫസ്റ്റ് ഇയർ ഞങ്ങൾ കുഴപ്പമില്ലാതെ ഓടിച്ചു. സെക്കൻഡ് ഇയർ ആയപ്പോൾ first year physics second year physics എടുക്കണം, കെമിസ്ട്രി ആണെന്ന് എടുത്തോളൂ. അപ്പോൾ സെക്കൻഡ് ഇയർ ഫിസിക്സ് എടുക്കാൻ എനിക്കറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സന്തോഷ് സാർ അവിടെ ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഇരിക്കുമ്പം വരുന്നു, എനിക്ക് ഞാൻ എൻ്റെ M S C B Ed ആണ്, എനിക്കൊരു പണി തരാമോ? അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. അങ്ങനെ സന്തോഷ് സാറിനെ ഞങ്ങൾ ഞങ്ങൾ അവിടെ പഠിപ്പിക്കാൻ കൂട്ടി. സന്തോഷ് സാർ
ഞാൻ പഠിപ്പിക്കാൻ കൂടി ഒരു വർഷം പഠിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് എൻട്രൻസ് വേണം എന്ന് ഞങ്ങളുടെ കുട്ടികൾ
അല്ല, അതിന് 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 പുറകെ ചരിത്രമുണ്ട്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ ഞങ്ങളുടെ കണ്ടീഷൻ ഇതാണ്, പഠിപ്പിക്കുന്നവർക്ക് അറുപത് ശതമാനം പൈസ, ബാക്കി നാൽപ്പത് ശതമാനം കൊണ്ട് ബിൽഡ് ഞങ്ങളുടെ ബിൽഡിംഗ് എക്സ്പെൻസ്.
ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങൾ
ഫസ്റ്റ് ഇയർ ഈ സന്തോഷ് സാറുള്ള വർഷത്തിൽ ഞങ്ങൾക്ക് ടോട്ടലി ഫോർ നാലായിരം രൂപ നഷ്ടമാണ് നഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ നഷ്ടപ്പെടുന്നതിന് പകരം ഞങ്ങൾ ഞങ്ങൾ സന്തോഷ് സാറിന് ചോദിച്ചു, എങ്ങനെയാണ് പാർട്ട്ണറാകുന്നു? അപ്പം നഷ്ടത്തിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് പങ്കുവെക്കുക. അപ്പോൾ സന്തോഷ് സാർ ഏതായാലും അത് മനസ്സിലാകാഞ്ഞിട്ടാണോ സന്തോഷമായിട്ട് ഞാനും കൂടിയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഏതായാലും നാലാ സന്തോഷ് സാർ അങ്ങ് നാലാമത്തെ പാർട്ടായി.
എൻട്രൻസിൻ്റെ തുടങ്ങാൻ വേണ്ടിയാണ് കൂടിയത്.
ഈ വന്ന പിള്ളേർ ഞങ്ങൾ ചോദിച്ചു, സാറന്മാരെ ഞങ്ങൾ ഞങ്ങൾ പകൽ സമയത്തൊക്കെ ഫ്രീ ആണ്, ഞങ്ങൾ കുറച്ച് ഞങ്ങൾക്ക് എഞ്ചിനീയറിംഗും മെഡിക്കൽ എൻട്രൻസ് അന്ന് വലിയ കാര്യമായ നല്ല കോച്ചിങ്ങൊന്നും ഇതിലോട്ടത്തില്ല, ഉണ്ട് കോട്ടയത്തും തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്, അങ്ങനെ പോകാൻ അവർക്ക് പറ്റിയില്ല.
അന്ന്
അപ്പം ഇടയ്ക്ക് ഞങ്ങൾ പകൽ ഞങ്ങൾ രാവിലെയും വൈകിട്ടും കഴിഞ്ഞാൽ പകൽ ചുമ്മാ ഇരിക്കുക. അപ്പോൾ സമയത്ത് പറ്റുന്ന പോലെ അപ്പം ഞങ്ങൾ പറ്റുന്ന പോലെ ഞങ്ങൾ സഹായിച്ചു. അപ്പം ആ ആ ബാച്ചിൽ പോലും ആ ആ ഒരു പത്തോ പന്ത്രണ്ടോ പേര് വന്നതിനകത്ത് പോലും നമുക്ക് എം ബി അന്ന് ബി ടെക് ഒക്കെ നല്ല കിട്ടാം, ബി ടെക് കിട്ടുക, ബി എസ് സി നഴ്സിംഗ് എല്ലാം
മൂന്നോ നാലോ പേർക്ക് കിട്ടി, നാല് പേർക്ക്. അന്ന് എഞ്ചിനീയറിംഗ് കോളേജ് ഗവൺമെൻറ് കോളേജുകളേ ഉള്ളൂ, ഗവൺമെൻറ് ഗവൺമെൻറ് എയ്ഡഡേ ഉള്ളൂ. പ്രൈവറ്റ് കോളേജ് തുടങ്ങിയ കാലമല്ല. അപ്പം വളരെ കുറച്ച് ആൾക്കാർക്കേ അഡ്മിഷൻ കിട്ടുന്നുള്ളായിരുന്നു.
നല്ല അഡ്മിഷനാണത്. അന്ന് നല്ല അഡ്മിഷൻ തന്നെ കിട്ടി.
നല്ല അത് കഴിഞ്ഞ് അടുത്ത വർഷം വന്നപ്പം കുട്ടികൾ കുറച്ചും കൂടെ കൂടി. അങ്ങനെ എല്ലാ വർഷവും കുട്ടികൾ കൂടി.
പിന്നെ ഒന്ന് ആ കാലത്ത് പ്യൂണോ സ്വീപ്പറോ ഒന്നുമില്ല, ഞങ്ങൾ തന്നെ എല്ലാം അടിച്ചു വാരുന്നത് എല്ലാം. ക്ലാസ് ക്ലാസ് നടക്കുമ്പോൾ ഞങ്ങൾ ഡീസൻ്റായിട്ടിരിക്കുന്നു, ക്ലാസ് കഴിയുമ്പോൾ ഞങ്ങൾ ഷർട്ടൊക്കെ ഊരിട്ട് ഞങ്ങൾ അടിച്ചു വാരുന്നു, ടോയ്ലറ്റ് കഴുകുന്നു. പിന്നെ നമുക്ക് മനസ്സിലായി ഇങ്ങനെ കുറച്ച് കൂടുതൽ പിള്ളേർ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ മാത്രം പഠിപ്പിച്ചാൽ പോരാ. അപ്പം ഞങ്ങൾ ഒരു റിട്ടയർഡ് ഒന്നുണ്ട്, റിട്ടയർഡ് ടീച്ചേഴ്സ് ഫസ്റ്റ് ഞങ്ങളുടെ അങ്ങനെയുള്ളത് ഒരു മാത്തമാറ്റിക്സ് റിട്ടയർ ചെയ്ത ഒരു ഗ്രേസി മത്തായി എന്ന് പറഞ്ഞ B C B C
ഗ്രേസ് B C M കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഗ്രേസി മത്തായി ഗ്രേസി മത്തായി വന്നു. പിന്നെ K J S Kariya sir saint Thomas കോളേജിലെ chemistry ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കെ ജെ എസ് കറിയ സാറ് വന്നു.
Scaria chemistry department,
അതിനൊപ്പം ഞങ്ങൾക്ക് ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റോയ് തോമസ് സാറ്, അത് സ്റ്റീഫൻ സാറിൻ്റെ കൂടെ സെൻ സെൻറ്റ് മേരീസിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന റോയ് സാറ് വന്നു.
പിന്നെ അശോക് സാറ്,
ആശോകൻ സാറ് വന്നു. അവരൊക്കെ ഇപ്പോഴും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ റിട്ടയർ ചെയ്ത് പോയി.
റോയ് സാർ ഇപ്പോഴും ഉണ്ട്, റോയ് സാർ.
റോയ് സാർ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ
അങ്ങനെ പടിപടിയായിട്ട് ഞങ്ങൾ ഓരോ വർഷവും ആക്ച്വലി ഞങ്ങൾക്ക് അന്ന് സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നുകൊണ്ടാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. രണ്ട് ബാച്ച് കഷ്ടിച്ച് രണ്ട് എഴുപത് പിള്ളേർക്ക് മാത്രമേ ക്ലാസ്സിലിരിക്കാൻ പറ്റൂ, ഒരു ഒരു നാൽപ്പത് ഒരു മുപ്പത്, അപ്പം ഒരു മെഡിക്കൽ ഒരു എഞ്ചിനീയറിങ്. എഴുപത്തൊന്നാമത്തെ ആൾ വന്നിപ്പം കൊടുക്കാനിടയില്ല. ഞങ്ങൾക്ക് പാലായ്ക്ക് പുറമേ എട്ട് സ്ഥലങ്ങളിൽ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാം നടക്കും. ഞങ്ങളുടെ ഓഫീസുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ എല്ലായിടത്തും ഹോസ്റ്റൽ സൗകര്യവും പാലായിൽ എന്തെല്ലാം ഫെസിലിറ്റീസ് കൊടുക്കുന്നോ അതേ ഫെസിലിറ്റീസ് പാലായല്ല എന്ന് മാത്രമേ ഉള്ളൂ, അത് കോഴിക്കോടാണ് കണ്ണൂരാണ് എന്ന് മാത്രമേ ഉള്ളൂ.
അവിടെ
ക്ലാസ്സുകളുടെ സാഹചര്യത്തിൽ ഒരു ഒരു വ്യത്യാസവും കൊടുക്കുന്നില്ല. ഒരിക്കലും ഞങ്ങളൊരു ഞങ്ങളുടെ തൊഴിലായിട്ടോ ഒരു ബിസിനസ് സ്ഥാപനം, അത് ഞങ്ങൾ തൊഴിൽ ചോദിക്കുമ്പോൾ ബിസിനസ് എന്നാണ്, അക്കൗണ്ടിങ് സെക്ഷനിലെ ഒരു ബിസിനസ് എന്നൊരു ഒരിക്കലും ബിസിനസ് ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
വെക്കുന്നല്ലാതെ ഇതൊരു ബിസിനസ് സ്ഥാപനമേ അല്ല. അതെ,
കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷങ്ങളിലേക്ക് പുറത്തെടുക്കാമെങ്കിൽ ഏതാണ്ട് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനവും റിസൾട്ട് ബ്രില്യൻ്റിലായിട്ട് മാറിയിരിക്കുന്നു. നല്ല കുട്ടികൾ വരുന്നു, ഒപ്പം ഞങ്ങളുടെ ടീമിൻ്റെ വർക്ക്, ബ്രില്യൻ്റ് ടീം എന്നാണ് പറയുന്നത്. അവരുടെ എല്ലാവരുടെയും കൂടെ ഒത്തൊരുമയാണ്.
ബ്രില്യൻ ഫാമിലി.
അപ്പോൾ നയൻറ്റി പെർസെൻറ്റ്, അതായത് കേരളം എൻറ്റയർ കേരള എടുക്കുമ്പോൾ എഞ്ചിനീയറിംഗ് മെഡിക്കൽ എൻട്രൻസിൻ്റെ ടെൻ പെർസെൻറ്റിൽ താഴെയേ പുറത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഈ കൊച്ചു കേരള കേരളത്തിലെ ഒരു കൊച്ചു മൂലയിലെ ഈ പാലായിക്ക് ഇത്രയും ഈ ഞങ്ങൾക്ക് ഇത്രയും ആകാൻ ഞങ്ങൾ വലിയ ഒരു വലിയ അഭിമാന അഭിമാനകരമായ കാര്യമാണ്. എങ്കിലും പറയുന്നു ഒരിക്കലും ബിസിനസ് അല്ലതാണ്.
ബ്രില്യൻറ്റിൽ വരുന്ന കുട്ടികൾ പഠിക്കാൻ കഴിവുള്ള കുട്ടിക്ക് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ബ്രില്യൻറ്റിൽ പഠിക്കാൻ പറ്റാതെ വരാറില്ല. അത് ഞങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പാക്കുന്ന കാര്യമാണ്.
മെറിറ്റുണ്ട്, പക്ഷേ പൈസ ഇല്ല എന്ന കാരണത്താൽ ഒരാൾ പോലും ബ്രില്യൻ്റിലേക്ക് വരാൻ പേടിക്കേണ്ട ആവശ്യമില്ല.
നമുക്കറിയാം, പ്ലസ് ടുവിന് ശേഷം ഒരു വിദ്യാർത്ഥിക്ക് ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് പ്രവേശനം നേടണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവേശന പരീക്ഷയിലൂടെ കടന്നു പോകണം. രണ്ടായിരം കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു വിദ്യാർത്ഥിക്ക് അയാളുടെ പാഷൻ അനുസരിച്ച്, അയാളുടെ ആഗ്രഹത്തിനനുസരിച്ച് അയാളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാനുള്ള ധാരാളം സാധ്യതകൾ ഇന്ന് നിലവിലുണ്ട്. അതിലൂടൊക്കെ കടന്നു പോകണമെങ്കിൽ അത് ഏത് മേഖലയുമാകാം, എഞ്ചിനീയറിംഗിന്നോ മെഡിക്കൽ എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് ഡിഗ്രിയും റിസർച്ചിൻ്റെയും ഡിസൈനിങ്ങിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് അയാളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ, നല്ലൊരു വ്യക്തിയായി മാറാനായിട്ട് ഉള്ള ഈ സാധ്യതകൾ, ഒരു അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാമിലോട്ട് എത്താനായിട്ടുള്ള സാധ്യതകൾ, പ്ലസ് ടുവിന് ശേഷം ഈ സാധ്യതകളെ നമ്മൾ ബ്രില്യൻ്റ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്റർ.